ethojanmakalpanayil ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി അശ്വിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ശ്യാം നമ്മുടെ ശ്രുതിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ അശ്വിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണെന്ന് എനിക്കറിയാം. നിൻ്റെ മനസ്സിൽ പല സംശയങ്ങളുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ നീ ഈ സംശയങ്ങളൊന്നും നേരെ പോയി അഞ്ജലിയോട് പറയരുത്. അതൊന്നും താങ്ങാനുള്ള ശേഷി അവൾക്കില്ല. മാത്രമല്ല അവളുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ പോലും അത് ബാധിക്കും. അതുകൊണ്ട് നീ അവളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്യാം അങ്ങ് പോകുന്നു. അതോടെ നമ്മുടെ ശ്രുതിക്ക് ഉറപ്പാവുന്നുണ്ട് അശ്വിനെ കാണാതായതിൻ്റെ പിന്നിൽ ഇയാൾക്ക് എന്തോ പങ്കുണ്ടെന്നുള്ള കാര്യം ശ്രുതി ഉറപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ മനോരമ ആൻറ്റി ശ്രുതിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, നീ അശ്വിൻ ബേബിയെ കണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നു കണ്ടെന്ന്. അപ്പോൾ നമ്മുടെ മനോരമ ആൻറ്റി ചോദിക്കുന്നുണ്ട്, ആരാ അശ്വിൻ ബേബിയെ തട്ടിക്കൊണ്ടുപോയത്, എവിടെയാണുള്ളത്, നമുക്കിതൊക്കെ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ആൻറ്റി, അങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അശ്വിൻ്റെ ജീവന് ആപത്താകും, അതുകൊണ്ട് നമുക്കിപ്പം കംപ്ലയിൻറ്റ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി നന്നായിട്ട് വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് മനോരമ ആൻറ്റി ശ്രുതിയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.